ശയനപ്രദക്ഷിണം എന്നത് ഏറ്റവും വിശിഷ്ടമായ ഒരു ആചാരമാണ്. പലപ്പോഴും പ്രാർത്ഥനകളിൽ മനസ്സ് പൂർണമായും മുഴുകുമ്പോഴും ശാരീരികമായ അർപ്പണം അതിൽ ഉണ്ടാകുന്നില്ല. എന്നാൽ മനസ്സും ശരീരവും ഒരുപോലെ പൂർണമായും അർപ്പിക്കപ്പെടുന്ന ഒരു ആരാധനയാണ് ശയനപ്രദക്ഷിണം. ജലാശയത്തിൽ ശയനം നടത്തുന്നത് കൊട്ടിയൂരിൽ മാത്രമാണ്. പല ക്ഷേത്രങ്ങളിലും പുരുഷന്മാരും സ്ത്രീകളും ശയനപ്രദക്ഷിണം നടത്താറുണ്ട്. എന്നാൽ കൊട്ടിയൂരിൽ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണത്തിന് അനുമതിയില്ല.
ഇവിടെ സ്വർണ്ണക്കുടം വെള്ളിക്കുടം കഴിഞ്ഞാൽ ശയനപ്രദക്ഷിണമാണ് കൂടുതലായിട്ട് വഴിപാടായിട്ട് പോകുന്നത്. ശയനപ്രദക്ഷിണം ചെയ്യുന്നത് അധികം കുട്ടികളില്ലാത്ത എല്ലാ രോഗത്തിനും ശയനപ്രദക്ഷിണം ചെയ്യാറുണ്ടെങ്കിലും കുട്ടികളില്ലാത്തതിനും പിന്നെ ആസ്മ പോലത്തെ വലിവുള്ള അസുഖമുള്ളവരാണ് കൂടുതലായിട്ട് ശയനപ്രദക്ഷിണം ചെയ്യാറുള്ളത്. ഇവിടുത്തെ കൊട്ടിയൂരമ്പലത്തെ അപേക്ഷിച്ച് ശയനപ്രദക്ഷിണം മറ്റുള്ള ക്ഷേത്രങ്ങളിലെക്കാട്ടും വ്യത്യസ്തമാണ്. ഇവിടെ കണ്ണ് കെട്ടി ഇവിടെ തന്നെ ഇവിടെ കിടാറക്കുണ്ടിൽ മുങ്ങി കണ്ണ് കെട്ടി മറ്റാരും തൊടാതെ വേണം ശയനപ്രദക്ഷിണം ചെയ്യാൻ. അതെ, ഇവിടെ അടിയന്തരക്കാർക്ക് മാത്രമേ ശയനപ്രദക്ഷിണം ചെയ്യാൻ പാടുള്ളൂ. കിടാർക്കുണ്ടിൽ മുങ്ങുന്നതും ആ ശയനപ്രദക്ഷിണം ചെയ്യുന്നവർ മാത്രമാണ് മുങ്ങാറുള്ളൂ. പിന്നെ കിഴക്കേ നടയിൽ നിന്ന് ബലിക്കല്ല് തൊട്ട് ചുറ്റി അമ്മാറക്കൽ കല്ല് പ്രദക്ഷിണം ചെയ്തു തെക്കേ നട വഴി പടിഞ്ഞാറ് വഴി വടക്കേ നട വഴി ബലിക്കല്ല് സമാപിക്കുകയാണ് ചെയ്യാറുള്ളത്. ഓരോ ദിവസം കഴിയുന്നതിന്, ഓരോ വർഷം കഴിയുന്നതിന് ഇവിടെ ശയനപ്രദക്ഷിണം കൂടുതലായി ആണ് കാണപ്പെടുന്നത്.
സന്താന സൗഭാഗ്യത്തിനും രോഗനിവാരണത്തിനുമാണ് കൊട്ടിയൂർ അക്കരെ ക്ഷേത്രത്തിൽ പ്രധാനമായും ശയനപ്രദക്ഷിണം നടത്തുന്നത്. കൊട്ടിയൂരിൽ ശയനപ്രദക്ഷിണത്തിന് പ്രത്യേക വഴിപാടൊന്നുമില്ല. അക്കരെ സന്നിധാനത്ത് കിഴക്കേ നടയിലെ ബലിക്കല്ലിന് സമീപത്തു നിന്നാണ് ശയനപ്രദക്ഷിണം ആരംഭിക്കുന്നത്. ഓരോ വർഷവും സംസ്ഥാനത്തിന് പുറത്തുള്ളവർ പോലും വൈശാഖ മഹോത്സവകാലത്ത് ഇവിടെ നിന്ന് ശയനപ്രദക്ഷിണം നടത്താറുണ്ടെന്ന് സ്ഥാനികനായ രാജേഷ് പറഞ്ഞു. HIVISION NEWS, Kottiyoor.